Hi dears, welcome back to Allis Utopian world. നമ്മുടെ ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് അകാല നര എന്ന പ്രശ്നം പലരെയും അലട്ടുന്നുണ്ടല്ലേ? അപ്പോൾ ആ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അതായത് തുടക്കം മുതലേ നമ്മുടെ ചെറുപ്പം മുതലേ ഈ ഒരു സംഭവം ശീലിക്കുകയാണെങ്കിലുണ്ടല്ലോ അകാല നര എന്ന പ്രശ്നം നമ്മളിൽ ആർക്കും ഉണ്ടാവത്തില്ല. മെയിനായിട്ട് നമ്മുടെ ഹെയർ സ്ട്രൈറ്റനിങ്, സ്മൂത്തനിങ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാരണമാണ് പെട്ടെന്ന് ഹെയർ ഡാമേജായി അത് നമ്മുടെ ഗ്രേ ഹെയറിലോട്ട് നയിക്കുന്നത്. അപ്പോൾ കഴിവതും കെമിക്കലായിട്ടുള്ള സംഭവങ്ങൾ നമ്മുടെ തലയിൽ യൂസ് ചെയ്യാതിരിക്കുക പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നാച്ചുറലായിട്ടുള്ളതാവുമ്പോൾ നമുക്ക് യാതൊരുവിധ പ്രോബ്ലം ഉണ്ടാവത്തില്ല. അതുമാത്രമല്ല ഇപ്പോൾ ഹെയർ സ്ട്രൈറ്റനിങ്, സ്മൂത്തനിങ്, കെരാറ്റിൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാരണം ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തേത് ഞാൻ തികച്ചും നാച്ചുറലായിട്ട് തന്നെയാണ്. ഇത് മുടി വളരാനും അതുപോലെ ഡാൻഡ്രഫ് പോകാനും ഹെയർ നല്ല സ്മൂത്ത് ആവാനും ഹെയറിലെ ഡാൻഡ്രഫൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പിലെ ഡാൻഡ്രഫൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനും എല്ലാത്തിനുമായിട്ടുള്ള ഒരു പക്ക അടിപൊളി പാക്കാണ് ഇത്. കുഞ്ഞിലെ മുതൽ ശീലിക്കുകയാണെങ്കിൽ നമുക്ക് അകാല നരയെന്ന പ്രശ്നം ഉണ്ടാവത്തില്ലേ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇതാ ചെമ്പരത്തി പൂ എടുക്കുകയാണെ. ഇത് കിട്ടാത്തവരാണെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് ഇതിൻ്റെ പൊടി കിട്ടുന്നതാണ്. ഇത് നമ്മുടെ ഹെയർ നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്ക് ആവാനും അതുപോലെ ഡാൻഡ്രഫൊക്കെ ട്രീറ്റ് ചെയ്യാനും പിന്നെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനും ഹെയറിൻ്റെ ടെക്സ്ചർ തന്നെ നല്ല അടിപൊളിയാക്കി മാറ്റാനുള്ള കപ്പാസിറ്റി നമ്മുടെ ഈ ഒരു കുഞ്ഞൻ പൂവിനുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഉള്ളത് എടുക്കുക. എനിക്ക് ഒന്ന് കിട്ടിയത് കൊണ്ട് ഒന്ന് മാത്രമേ എടുക്കുന്നുള്ളേ. പിന്നെ ഞാൻ എടുക്കുന്നത് നമ്മുടെ പോമിഗ്രാനൈറ്റിൻ്റെ പീലാണ്, നമ്മുടെ അനാറിൻ്റെ പീല്. ഇത് നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒരുപോലെ യൂസ്ഫുൾ ആവുന്നതാണ്. ഡാൻഡ്രഫിനെതിരെ ട്രീറ്റ് ചെയ്യാൻ ഹെൽപ്ഫുള്ളാവും. അതുപോലെ ഇതിൽ നിന്ന് ഈ ഒരു നീല നല്ല ഡാർക്ക് നീല നിറത്തിലുള്ള ഒരു ലിക്വിഡ് പോലെയാണ് നമ്മളിത് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അത് നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ നല്ല ബ്ലാക്കാക്കി തിക്ക് ബ്ലാക്കാക്കി മാറ്റാനുള്ള ഹെൽപ്ഫുള്ളാവും. അപ്പോൾ അതുകൊണ്ട് ഇത് എടുക്കാവേ. പിന്നെ ഞാൻ എടുക്കുന്നത് അലോവേറ ജെല്ലാണ്. ഇത് കട്ട് ചെയ്യുമ്പോൾ ഇത് അതിൽ നിന്ന് ഇങ്ങനെ കമിഴ്ത്തി വെക്കുമ്പോഴുണ്ടല്ലോ ഇതുപോലെ ഒരു മഞ്ഞ കളറിലുള്ള ലിക്വിഡ് ഉണ്ടാവേ. അപ്പോൾ അത് പലർക്കും അലർജി ഉണ്ടാവും. അപ്പോൾ അത് മാറ്റിയിട്ട് വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. കുറച്ച് നേരം കമിഴ്ത്തി വെക്കുമ്പോൾ അതെല്ലാം ഊർന്നു പോവേ. അതിനുശേഷം അതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം വാഷ് ചെയ്തിട്ട് നമ്മുടെ നമുക്ക് ആവശ്യം യൂസ് ചെയ്യാം. ഇതുണ്ടല്ലോ നമ്മുടെ തലയോട്ടിയിലുണ്ടാകുന്ന അഴുക്കൊക്കെ പൂർണ്ണമാക്കി മാറ്റി നല്ല ക്ലെൻസ് ചെയ്യാനായിട്ട് ഹെൽപ്ഫുള്ളാവും. അതുപോലെ ഹെയർ ടെക്സ്ചർ തന്നെ നല്ല സൂപ്പറാക്കി മാറ്റും കേട്ടോ. നല്ല സിൽക്കായിട്ട് മാറ്റാൻ ഹെൽപ്ഫുള്ളാവുന്ന ഒന്നാണ് നമ്മുടെ ഈ അലോവേറ. നമ്മളിതും അതുപോലെ തന്നെ ഹെയറിന് അപ്ലൈ ചെയ്യുന്നത് പോലെ നമ്മുടെ ഫേസിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ചെയ്യാനുള്ള എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ചെറിയൊരു പാന പാത്രം അടുപ്പത്തോട്ട് വെച്ച് അതിലോട്ട് ഒരു നമ്മുടെ ഹെയർ ടെക്സ്ചർ അനുസരിച്ചിട്ട് വേണം ഇതിൻ്റെ ആ ഒരു വെള്ളം എടുക്കാൻ. ഞാനിതിൽ ഇത് കണ്ടോ, എൻ്റെ കയ്യിലിരിക്കുന്ന ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് എടുക്കുവാണേ. അതിന് നമുക്ക് വറ്റിച്ച് അതിൻ്റെ നേർ പകുതിയായിട്ട് എടുക്കണം. കണ്ടോ, ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് വെച്ചിട്ട് അതിൻ്റെ പകുതിയായിട്ട് എടുക്കാൻ പോവുകയാണേ. അപ്പോൾ നമുക്ക് എത്രത്തോളം ആവശ്യം വരും എന്നാൽ ഓരോരുത്തരുടെ ഹെയർ ടെക്സ്ചർ ഉണ്ടല്ലോ, ചിലർക്ക് ലോങ് ആയിരിക്കും, ചിലർക്ക് ഷോർട്ടായിരിക്കും. അതിനനുസരിച്ചിട്ട് ഇത് എടുക്കണം കേട്ടോ, ഡിക്കോഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ നമുക്ക് നമ്മൾ ആദ്യം എടുത്ത് വെച്ച സാധനങ്ങളെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ.
തിളയ്ക്കുന്നതിന് മുന്നായിട്ട്, അതായത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ആദ്യം ഞാൻ നമ്മുടെ അലോ ഇനി അലോവേറ ഇട്ട് കൊടുക്കുവാണ്. അതൊരു മൂന്ന് പീസ് മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതുപോലെ അനാറിൻ്റെ പീസും ഒരു മൂന്ന് പീസ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഉലുവ ഇട്ട് കൊടുക്കണേ. ഉലുവ നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യും, അതുപോലെ ഹെയർ നല്ല ബ്ലാക്ക് ആക്കും, ഇതെല്ലാം ഹെൽപ്ഫുള്ളാണ്. പിന്നെ കുറച്ച് തേയിലപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഇതിൽ തേയില ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കോഫി പൗഡർ ഇട്ട് കൊടുക്കാമേ. ഹെയറിനൊരു ബ്രൗൺ ഷെയ്ഡ് വേണമെങ്കിൽ കോഫി പൗഡർ ആയിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ തേയിലപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ അതും ഹെയറിന് ഒരുപാട് നല്ലതാണ്. ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യും, അതുപോലെ ഹെയറിന് നല്ലൊരു ഷൈനിങ് ഉണ്ടാവാൻ ഹെൽപ്ഫുള്ളാവും. ഇത് ചെറിയ തീ ഫ്ലെയിമിലിരുന്ന് വേണം ഇത് നന്നായിട്ട് തിളച്ച് വരാൻ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാവുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നല്ലവണ്ണം തണുത്ത ശേഷം ഇതൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ പ്രിപ്പയർ ചെയ്ത ഡിക്കോഷൻ ഉണ്ടല്ലോ, അത് അത്യാവശ്യം നല്ല തിക്കും നല്ല ഡാർക്ക് കളറായിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു പാക്കിന് നല്ല റിസൾട്ട് കിട്ടുന്നത്. ഇതിനോടൊപ്പം വേണേൽ ബീട്രൂട്ടിൻ്റെ ജ്യൂസും ആഡ് ചെയ്ത് കൊടുക്കാവേ. നമ്മൾ ഈ ഒരു പൊടി, ഒരേ ഒരു പൊടി മാത്രമാണ് ഇവിടെ എടുക്കുന്നത്, വേറെ ഒന്നുമല്ല, ഭൃംഗരാജിൻ്റെ പൊടി മാത്രമാണ് നമ്മളിവിടെ എടുക്കുന്നത്. അത് ഹെയർ നല്ല രീതിയിൽ കറുപ്പ് നിറാക്കാനും ഹെയർ നല്ല രീതിയിൽ വളരാനും ഒത്തിരി ബേബി ഹെയറൊക്കെ വന്ന് നിറയാൻ വളരെ ഹെൽപ്ഫുൾ ആവുന്ന ഒന്നാണ് ഇത്. അപ്പോൾ ഇപ്പോൾ മൈലാഞ്ചി പൊടിയല്ല നമ്മൾ എടുക്കുന്നത്, മൈലാഞ്ചി പൊടി ആവശ്യമുള്ളവർ അതെടുക്കാം. പിന്നെ അത് തണുപ്പിൻ്റെ പ്രശ്നം വരുന്നത് കാരണം പലർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതാകുമ്പോൾ അലർജി ഉള്ളവർക്കായാലും യൂസ് ചെയ്യുന്നതിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലേ. ഇനി നമുക്ക് നമ്മുടെ ഡെക്കോഷൻ കുറേശ്ശെ ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം, കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനോടൊപ്പം നമുക്ക് വേണേൽ നമ്മുടെ നെല്ലിക്ക പൊടിയല്ലോ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ അതൊക്കെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം, ഏത് വേണം എടുക്കാം. പിന്നെ ഇത് നമ്മൾ ഒത്തിരി സമയം വയ്ക്കുന്നില്ല, നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പോവുകയാണേ. ഇതിനോടൊപ്പം റീത്ത പൗഡർ വേണമെങ്കിൽ അത് ആഡ് ചെയ്യും. ഇതൊക്കെ നമുക്ക് ഓൺലൈനിൽ നല്ല ക്വാളിറ്റി ഉള്ളത് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇരുമ്പ് ചട്ടിയിൽ വെച്ചിട്ട് പിറ്റേ ദിവസം യൂസ് ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ ഇത് കുറച്ചുകൂടി നമ്മുടെ ഹെയറിന് കളർ നല്ല ബ്ലാക്ക് ആക്കാൻ ഹെൽപ്ഫുൾ ആവുകയെ. അപ്പോൾ ഇത് ഞാൻ ആദ്യം എൻ്റെ മകളുടെ ഹെയറിലൊന്ന് അപ്ലൈ ചെയ്യുകയാണേ. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നെയാണ് വേണേൽ കുഞ്ഞു മക്കൾക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് വേണേൽ ഹെയറിൽ ഒന്ന് ഓയിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത ശേഷം യൂസ് ചെയ്യാം. അപ്പോൾ എൻ്റെ മകളുടെ ഹെയർ മുൻപ് കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ മനസ്സിലാവും, ഒട്ടും തന്നെ ഹെയർ ഇല്ലായിരുന്നേ, തലയോട്ടി ഭയങ്കരത്ത് കാണുന്ന വിധത്തിലായിരുന്നു. കണ്ടോ, ഇപ്പോൾ അത്യാവശ്യം നല്ല ഹെയറുണ്ട്, അത് അത്യാവശ്യം നല്ല ബ്ലാക്കുമാണ് മോളുടെ ഹെയർ. അപ്പോൾ ഞാനിത് എൻ ആഴ്ചയിലൊന്നും കൊടുക്കാറില്ല കേട്ടോ, അങ്ങനെയൊന്നും അവൾ ഇരുന്ന് തരത്തില്ല. സോ മന്ത്ലി വൺസൊക്കെ ഞാനിത് കൊടുത്തു വന്നത് കാരണമായിരിക്കാം ഇപ്പോൾ അത്യാവശ്യം നല്ല എന്താ പറയുക ഹെയർ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ, നല്ല ബ്ലാക്കുമാണ്, അതുപോലെ അത്യാവശ്യം നല്ല തിക്കായിട്ട് വരുന്നുണ്ട്. പിന്നെ മോള് പഠിക്കുന്നത് കാരണം അവൾക്ക് ഹെയർ അങ്ങോട്ട് നമ്മൾ ലെങ്തിലങ്ങ് വളർത്തിക്കൊണ്ട് വരുന്നില്ല, ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാറുണ്ട്.
അപ്പോൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ കുഞ്ഞു മക്കൾക്കാണെങ്കിൽ നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മാത്രം മതിയാവേ. ഇതിട്ട ഉടനെ തന്നെ നമ്മുടെ നരച്ച മുടി കറുക്കും എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഇത് നമ്മൾ ചെറുപ്പത്തിൽ യൂസ് ചെയ്ത് വരുവാണെങ്കിലുണ്ടല്ലോ ഒരു അറുപത് എഴുപത് വയസ്സായാലും നമ്മുടെ മുടി ഒന്നും നരച്ചു പോകത്തില്ല. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. എൻ്റെ അമ്മാമ്മയും അമ്മയുടെയൊക്കെ ഹെയർ നോക്കുവാണെങ്കിൽ ഇപ്പോഴും നല്ല ബ്ലാക്കായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ അവർ പണ്ടൊക്കെ ഇതൊക്കെ യൂസ് ചെയ്തത് കാരണമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസം മഴയില്ലാതെ നിൽക്കുന്ന സമയത്ത് വേണം ഇതൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ നമുക്കത് ഒത്തിരി സമയം വയ്ക്കുന്നത് കാരണം തല നീരിറക്കമൊക്കെ വരത്തില്ലേ. അപ്പോൾ ഞാനും ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഡാൻഡ്രഫൊക്കെ നല്ല രീതിയിൽ മാറും കേട്ടോ. നമ്മുടെ തലയിലുണ്ട എല്ലാ അഴുക്കും നല്ല രീതിയിൽ സ്കാൽപ്പിലെ അഴുക്കെല്ലാം പോയി നല്ല രീതിയിൽ ക്ലീൻ ക്ലീൻ ആവും കേട്ടോ. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ബേബി ഹെയറൊക്കെ ഒത്തിരി വന്ന് നിറയുവേ. ഇത് നമുക്ക് വീക്കിലി വൺസ് റെഗുലറായിട്ട് ചെയ്തു വന്നാൽ അത്രയധികം മാറ്റം ഉണ്ടാവുന്നതാണ്. ഇനി നമുക്കൊരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറോ കഴിഞ്ഞ് നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഹെയറിൻ്റെ ആ ഒരു ടെക്സ്ചർ തന്നെ നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ആ റിസൾട്ട് മനസ്സിലാവും. അപ്പോൾ മുൻപ് ഞാൻ അതുപോലത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും bye. Thanks for watching. Bye bye, see you.